കോഴിക്കോട് മലാപ്പറമ്പ് പെൺവാണിഭ കേസിൽ പ്രതികളായ പോലീസുകാർ പിടിയിൽ. ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിലെ ഡ്രൈവർമാരായ പെരുമണ്ണ സ്വദേശി സീനിയർ CPO Shaijith, Kunnamangalam സ്വദേശി CPO Sanith എന്നിവരാണ് താമരശ്ശേരിയിൽ നിന്ന് പിടിയിലായത്. ഇവിടെ നിന്ന് മറ്റിടത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് കോരങ്ങാട് വെച്ച് ഇവരെ യാത്ര ചെയ്ത വാഹനമടക്കം കസ്റ്റഡിയിലെടുത്തത്. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, ഇപ്പോൾ എന്തായാലും പിടിയിലായിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് നടപടികൾ? ഇന്ന് തന്നെ റിമാൻഡ് ഉണ്ടാകുമോ? കസ്റ്റഡി അപേക്ഷയ്ക്കുള്ള സാധ്യതയുണ്ടോ? എങ്ങനെയാണ് നടപടികൾ?
കാളിദാസ്, ഇപ്പോൾ പ്രതികളായ രണ്ടുപേരെയും, അതായത് പോലീസുകാരായ ഈ കേസിൽ പ്രതികളായ രണ്ടുപേരെയും ഇപ്പോൾ അവരെ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഈ കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷനിലാണ് അവരെ എത്തിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ അവരെ പുറത്തിറക്കാനുള്ള നടപടികളാണ് പോലീസ് സ്വീകരിക്കുന്നത്. ഇന്നലെ രാത്രി താമരശ്ശേരി വെച്ച് ഇവരെ കസ്റ്റഡിയിലെടുത്ത്, ക്ഷമിക്കണം, താമരശ്ശേരിയിൽ വെച്ച് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും അതിന് പിന്നാലെ പിന്നീട് ഇവരെ ഇങ്ങോട്ടേക്കാണ് എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ നടത്തിപ്പുകാരിയായ ബിന്ദുവിന്റെ ഭർത്താവാണ് ഈ രണ്ട് പോലീസുകാർക്കും ഒളിവിൽ പോകാൻ എല്ലാ സഹായവും നൽകിയത് എന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ബിന്ദുവിന്റെ ഭർത്താവിന്റെ ഉടമസ്ഥതയിലുള്ള, ഭർത്താവ് രാജുവിന്റെ ഉടമസ്ഥതയിലുള്ള സ്വിഫ്റ്റ് കാറിലാണ് ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചത്. അതിനിടെയാണ് കോഴിക്കോട് താമരശ്ശേരിയിൽ വെച്ച് ഇവരെ ഇന്നലെ രാത്രിയോടുകൂടി ഈ രണ്ട് പ്രതികളെയും, അതായത് ഈ കേസിൽ പ്രതികളായിട്ടുള്ള ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിലെ ഡ്രൈവർമാരായിരുന്ന പെരുമണ്ണ സ്വദേശി സീനിയർ CPO Shaijith, K ഷൈജിത്തിനെയും കുന്നമംഗലം പടനിലം സ്വദേശി CPO ആയിട്ടുള്ള K സനിത്തിനെയും പിടികൂടിയത്. ഇപ്പോൾ അവരെ പുറത്തിറക്കാനുള്ള നടപടികളാണ്. ഇവിടെ പുറത്ത് വാഹനങ്ങളെല്ലാം തന്നെ, പോലീസ് വാഹനങ്ങളെല്ലാം തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. ഏത് നിമിഷവും ഇവരെ പുറത്തിറക്കാം. പിന്നീട് നേരത്തെ ഇവരെ കസ്റ്റഡിയിലെടുത്ത് ഇവിടെ നടക്കാവ് പോലീസ് സ്റ്റേഷൻ, ക്ഷമിക്കണം, ഇവിടെ ടൗൺ പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഈ കേസിന്റെ പരിധി എന്ന് പറയുന്നത് നടക്കാവ് പോലീസ് സ്റ്റേഷനിലാണ്. നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് ഇവരെ കൊണ്ടുപോകാൻ ആവശ്യമായ നടപടി ഇതാ നടക്കാവ് SI പുറത്തേക്ക് ഇറങ്ങുകയാണ്. പ്രതികളുമായി പുറത്തേക്ക് ഇറങ്ങുന്ന രംഗമാണ് തത്സമയം നമ്മളിപ്പോൾ കാണുന്നത്. ആ മെറൂൺ കളർ ഷർട്ടിട്ട ആളാണ് സനിത്ത്. മഞ്ഞ കളർ ഷർട്ടിട്ട് പിറകിൽ കയറിയ ആളാണ് ഷൈജിത്ത്. പിറകിൽ ഷൈജിത്ത് നിന്ന് കാണാം. ഇത് പോലീസ് അതിവേഗം പോവുകയാണ് നടക്കാവിലേക്ക്. മുൻപിലത്തെ സീറ്റിൽ കയറിയത് സനിത്തും പിറകിലത്തെ സീറ്റിൽ കയറിയത് ഷൈജിത്തുമാണ്. രണ്ടുപേരും തോർത്തുകൊണ്ട് മുഖം മറച്ചേക്ക് വന്നത്. അവരുടെ ഇന്നത്തെ ഫോട്ടോകളെല്ലാം തന്നെ നമുക്ക് ലഭിച്ചിട്ടുമുണ്ട്.
നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. അവിടെ എത്തി ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. കാരണം ഈ കേസ് നിലനിൽക്കുന്നത് നടക്കാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. അതുകൊണ്ട് തന്നെ അവിടെയാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുക. അതിനുശേഷം ഇവരെ നേരെ കോടതിയിൽ ഹാജരാക്കും. ഇന്നലെ താമരശ്ശേരിയിൽ നിന്നും കോരങ്ങാട് നിന്നും ഇവരെ കസ്റ്റഡിയിലെടുത്ത സാഹചര്യത്തിൽ, കസ്റ്റഡിയിലെടുത്തതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ഇവരെ രണ്ടുപേരെയും വൈദ്യപരിശോധനയ്ക്ക് പോലീസ് വിധേയമാക്കിയിരുന്നു. ഒരുപക്ഷെ കാലത്ത് കേട്ട ഏറ്റവും വലിയ സെക്സ് റാക്കറ്റ് കേസാണ് ഈ മലാപ്പറമ്പിലേത്, പെൺവാണിഭ കേസാണ് ഈ മലാപ്പറമ്പിലേത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ കഴിഞ്ഞ 9-നാണ് അവിടെ പോലീസിന്റെ മിന്നൽ പരിശോധന നടക്കുന്നത്. ആ മിന്നൽ പരിശോധന നടക്കുകയും അതിനുശേഷം പിന്നീട് അവിടെ 9 പേരെയാണ് അന്ന് അറസ്റ്റ് ചെയ്തിരുന്നത്. അതിൽ തന്നെ
ഷൈജിത്തും സരിത്തുമാണ് എന്ന് കണ്ടെത്തുകയും അവർക്കെതിരെ കേസെടുക്കുകയും അവരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അന്ന് മുതൽ ഒളിവിലായിരുന്നു. ഇവരെ ഒളിവിൽ കഴിയാൻ സഹായിച്ചത് ഈ കേസിലെ
ചെയ്തു. അന്ന് മുതൽ ഒളിവിലായിരുന്നു. ഇവരെ ഒളിവിൽ കഴിയാൻ സഹായിച്ചത് ഈ കേസിലെ ഇടനിലക്കാരിയായ ബിന്ദുവിന്റെ ഭർത്താവ് രാജുവാണ്. ബിന്ദുവിന്റെ സഹായം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്, ബിന്ദുവിന്റെ ഭർത്താവിന്റെ സഹായം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരെ വിശദമായി അറസ്റ്റ് രേഖപ്പെടുത്തി ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കുക. കാളിദാസ്.
റിയാസ് KMR ആണ് വിവരങ്ങൾ നൽകിയത്. ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്നും പ്രതികളെയും കൊണ്ട് നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചു കഴിഞ്ഞു. നടക്കാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലായതുകൊണ്ട് തന്നെ ഈ അറസ്റ്റിലായ പോലീസുകാരുടെ, ക്ഷമിക്കണം, കസ്റ്റഡിയിലായ പോലീസുകാരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുക നടക്കാവ് പോലീസ് സ്റ്റേഷനിലായിരിക്കുമെന്നുള്ള വിവരം കൂടിയുണ്ട്. മലപ്പറമ്പിലെ പെൺവാണിഭ കേസിനെ തുടർന്നാണ് ഇപ്പോൾ ഒളിവിൽ പോയ ഈ പോലീസുകാർ താമരശ്ശേരിയിൽ നിന്ന് പിടിയിലാകുന്നത്.